അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 3x3 ക്യൂബിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഫസ്റ്റ് പാർട്ട് കാണാത്തവർ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കാണുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നത് ഒരു ക്യൂബിൻ്റെ ഫസ്റ്റ് ലെയർ, അതായത് ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഞാനത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ജസ്റ്റ് ഞാൻ ചുരുക്കമായിട്ടൊന്ന് പറയാം. നമ്മൾ ക്യൂബ് എടുക്കുമ്പോൾ 6 വശങ്ങളുണ്ട്. നമ്മളെപ്പോഴും ക്യൂബ് സോൾവ് ചെയ്യുമ്പോൾ യെല്ലോ ടോപ്പാക്കിയിട്ടാണ് വെക്കുന്നത്. അതിന് ശേഷം താഴെ നമ്മളൊരു വൈറ്റ് ക്രോസ് ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ 4 പീസ് സോൾവ് ചെയ്യും. അപ്പോൾ അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് യെല്ലോന് ചുറ്റും നമ്മൾ ഒരു വൈറ്റ് പ്ലസ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പം യെല്ലോന് ചുറ്റും നമ്മളൊരു വൈറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വൈറ്റിൻ്റെ സെൻറ്ററും മാച്ച് ചെയ്തിട്ട് രണ്ട് റൊട്ടേഷൻ ചെയ്ത് താഴെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് എളുപ്പത്തിൽ. ഇത് ഇതേപോലെ ഒരു പ്ലസ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ 4 പീസ് സോൾവ് ചെയ്യുന്നതാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്യാം സ്പീഡിൽ, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമുക്ക് മുകളിലാണ് ഈ ക്യൂബ് വേണ്ടത്. അപ്പോൾ മുകളിൽ കിട്ടി. നമ്മൾ സൈഡ് കളറായിട്ട് മാച്ച് ചെയ്തതിന് ശേഷം നേരെ താഴോട്ട് കൊണ്ടുവരുന്നു. വീണ്ടും ടോപ്പിൽ കിട്ടുന്നു, വൈറ്റ് കിട്ടുന്നു. അത് നമ്മൾ താഴോട്ട് കൊണ്ടുവരുന്നു. ഇനിയും നമ്മൾ ഫ്രണ്ട് സൈഡിൽ എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഒരു വൈറ്റ് കിടക്കുന്നുണ്ട്. അതിനെ സൈഡിലേക്ക് കൊണ്ടുവന്നു. സൈഡും സൈഡും മാച്ച് ചെയ്തു, നമ്മൾ കൊണ്ടുവന്നു. ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്തു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇതിൻ്റെ ഈ ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരോടും ശ്രദ്ധിക്കുകയാണ്, ഇത് ഡീറ്റെയിൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് സോൾവ് ചെയ്യുന്നത് പെട്ടെന്ന് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് വീഡിയോ കിട്ടണമെങ്കിൽ നമ്മളെ ചാനലിൽ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ വളരെ സ്ലോ ആയി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വരുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ മെയിൻ ടോപ്പിക്കിലേക്ക് നമുക്ക് നടക്കാം. സെക്കൻഡ് ലെയർ ആണ് നമ്മൾ ഇനി ഇന്നത്തെ വീഡിയോയിൽ സോൾവ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഓൾറെഡി ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു. കഴിഞ്ഞ വീഡിയോ ഡീറ്റെയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാം. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ ആണ് സോൾവ് ചെയ്യേണ്ടത്. ഇവിടെ സെക്കൻഡ് ലെയർ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ ഓൾറെഡി സെൻറ്റർ ഇതാ 4 സെൻറ്റർ ഓൾറെഡി സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതിൻ്റെ സെൻറ്ററും നമ്മൾ സോൾവ് ചെയ്ത് കഴിയും. പിന്നുള്ളത് ആകെ ഈ 4 പീസുകളാണ്. 1, 2, 3, 4. ഈ 4 പീസാണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. ഈ പീസിൻ്റെ കളറ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പം ഇവിടെ വരേണ്ട പീസ് എന്താ? ഇവിടെ റെഡാണ്. അപ്പോൾ റെഡും ഇവിടെയുള്ള കളർ എന്താ? ഗ്രീന്. അപ്പോൾ ഇവിടെ റെഡും ഇവിടെ ഗ്രീനും ആയിരിക്കും ഇവിടെ വരുന്ന പീസ്. അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ബാക്കിയുള്ള ഈ 3 സ്ഥലങ്ങളിലും ഉണ്ടാവും, അല്ലേ? അപ്പോൾ ഇതേപോലെ 2 കളറുള്ള പീസുകൾ ഇനി ഇവിടെയുള്ളത് ഇവിടെ 1, 2, 3, 4 ഈ 4 സ്ഥലത്തും ഇവിടെയുള്ള ഈ 4 സ്ഥലത്തുമായിട്ടാണ് ഈ പീസുകൾ നിറഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഒന്നാണ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളത്. ഇപ്പം ഇവിടെ യെല്ലോ ആണ്. ഈ യെല്ലോ പീസ് എപ്പോഴും മുകളിലായിരിക്കും, കാരണം യെല്ലോ ആണ് മൊത്തം കാണുന്നത്.
ഇതും യെല്ലോ ആണ്. ഇത് ഓറഞ്ച് ആൻഡ് ബ്ലൂ. ഇത് എവിടെയാണ് വരിക? ഓറഞ്ച് ആൻഡ് ബ്ലൂ ഇവിടെയാണ് വരിക. ഈ പീസ് ഇവിടെയാണ് വരിക. അപ്പോൾ ഈ പീസ് നിങ്ങൾക്ക് ഇവിടെ വരാനുള്ള ഇക്വേഷൻ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് കൺഫ്യൂഷൻ ആവും. അപ്പോൾ എളുപ്പത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലുള്ള ഒരു ക്യൂബ്, അതായത് നമ്മൾ ഫേസ് ചെയ്ത് പിടിക്കുന്ന ഒരു മുന്നിൽ ഈ ടോപ്പിലുള്ള ഒരു പീസ് ലെഫ്റ്റിലേക്കോ ഇവിടേക്കോ കൊണ്ടുവരാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുകളിൽ നമ്മൾ യെല്ലോ അല്ലാത്തൊരു പീസ് കണ്ടെത്തുക. ഇപ്പോൾ ഇതായിരിക്കുന്നതായിരിക്കാം യെല്ലോ ഇല്ലാത്ത, മുകളിലൊരു യെല്ലോ ഇല്ലാത്തൊരു പീസ് ഏതാ? ഓറഞ്ചും ഗ്രീനും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു പീസ് കിട്ടിയാൽ നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഈ ടോപ്പ് നമ്മളിങ്ങനെ പിടിച്ചിട്ട് താഴത്തെ രണ്ട് പീസ് ഇങ്ങനെ തിരിച്ച് സെൻറ്ററുമായിട്ട്, സെൻറ്ററത്തെ കളറുമായിട്ട് മാച്ച് ചെയ്യിക്കുക. ഇതാ ഇപ്പം മാച്ചായി. ഈ ടോപ്പിലുള്ള കളർ ഇത് മാച്ചായി. ഇനി ഇതിലേക്ക് നോക്കുക, ഈ പീസ് ഇവിടെയോ ലെഫ്റ്റോ റൈറ്റോ ആണ് വരേണ്ടത്. അതെങ്ങനെയാണ് മനസ്സിലാക്കുക? ഇതിൻ്റെ ടോപ്പുള്ള കളർ ഏതാണെന്ന് നോക്കുക, ഓറഞ്ചാ. ഇവിടെ റെഡാണ് കാണുന്നത്, ഇവിടെ ഓറഞ്ച്. അതായത് ഈ പീസ് ഇവിടെയാണ് വരേണ്ടത്. അപ്പോൾ ഈ പീസ് ഇവിടെയാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് എന്താ ചെയ്യേണ്ടത്, ഈ പീസ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രണ്ട് മെത്തേഡ് ഉണ്ട്. ബിഗിനേഴ്സ് മെത്തേഡിൽ തന്നെ രണ്ട് മെത്തേഡ് ഉണ്ട്. ആ രണ്ട് മെത്തേഡും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഈ പീസ് ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഫസ്റ്റ് മെത്തേഡ് സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഇതിനെ കൊണ്ടുവരേണ്ട ഈ ഭാഗത്തേക്ക്, അതായത് കൊണ്ടുവരേണ്ടത് ഈ ഭാഗത്തേക്ക്, ഈ കൊണ്ടുവരേണ്ടതിൻ്റെ എതിർഭാഗത്തേക്ക് ഇത് തിരിക്കുക. എന്നിട്ട് ഈ കൊണ്ടുവരേണ്ട ഭാഗം ഒന്ന് മേലോട്ട് തിരിക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചില്ലേ അത് തിരിക്കുക. പിന്നെ ഈ റൈറ്റ് സൈഡ് നമ്മൾ മേലോട്ട് തിരിച്ച് അത് തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് താഴെ ഒരു വൈറ്റ് മിസ്സാവും. അങ്ങനെ ചെയ്യുമ്പോൾ താഴെ ഒരു വൈറ്റ് മിസ്സാവും. യെല്ലോ നമ്മൾ ടോപ്പാക്കിയിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ താഴെ ഒന്ന് മിസ്സാവും. ഈ താഴെ മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെയായിരിക്കും ക്യൂബ് പിടിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് നിങ്ങൾ ആ മിസ്സായ വൈറ്റ് മുകളിൽ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലുള്ളത്. അപ്പോൾ നിങ്ങൾ ക്യൂബ് നേരെ തിരിച്ചു, നിങ്ങളെ ഫേസ് ആക്കി വെച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു വൈറ്റ് നിങ്ങളെ ഫേസിലാണെങ്കിൽ അത് താഴോട്ട് കൊണ്ടുവരാനുള്ള ഇക്വേഷൻ ഞാൻ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഇവിടെ ഫ്രണ്ടിലാണ്, അതിനെ ഒന്നുകൂടി ഞാൻ വിശദീകരിക്കുക. അതിൻ്റെ സൈഡ് കളർ ഏതാണെന്ന് നോക്കുക. അതിൻ്റെ സൈഡ് കളറും സെൻറ്റർ കളറും മാച്ച് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഓൾറെഡി അങ്ങനെ മാച്ചായി കിടന്നുകൊണ്ടിരിക്കും. അപ്പം ഇതിനു മുമ്പ് ഫസ്റ്റ് ലെയറാണ് സോൾവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ മൊത്തം തിരിച്ച് കൊണ്ടുപോകേണ്ടി വരും. ഇതിപ്പോൾ ഓൾറെഡി ഇങ്ങനെ സോൾവ് ആയി കിടക്കും. അപ്പോൾ ഇവിടെ ഓൾറെഡി സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഈ പീസ് നേരെ താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പീസ് താഴോട്ട് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കൂടെ ഇതാ മാച്ചായി കിടക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ സോൾവ് ചെയ്യാൻ നോക്കിയ പീസ് ഇപ്പോൾ ഈ പീസായിട്ട് മാച്ചായി കിടക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി താഴോട്ട് കൊണ്ടുവരിക വേണ്ട നമുക്ക്. പക്ഷേ ഇവിടെയുള്ള താഴെയുള്ള ഈ വൈറ്റൊന്നും പോകരുത്. നേരെ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ താഴോട്ട് വരും. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മിസ്സാവും. അപ്പം ഈ വൈറ്റ് നമുക്ക് വൈറ്റും ഈ കൂടെയുള്ള പീസും താഴെ കൊണ്ടുവരാൻ വൈറ്റിൻ്റെ സൈഡ് കളർ ഓൾറെഡി മാച്ചായി കിടക്കുന്നു. എന്നിട്ട് ഇതിനെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് എവിടെയാണോ വരേണ്ടത് ആ ഭാഗം ഒന്ന് മേലോട്ട് തിരിക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചത് റിട്ടേൺ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ആ ലെഫ്റ്റ് സൈഡ് തിരിച്ചത് താഴോട്ട് തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ പീസും ആ ഓറഞ്ച് ഗ്രീൻ പീസും വൈറ്റ് പീസും സോൾവ് ആയി കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗം പീസ് സോൾവ് ആയി കിട്ടി. ഇനി നിങ്ങൾക്ക് 1 2 3 3 സൈഡാണ്. ഇപ്പോൾ ആദ്യത്തെ ഒരു മെത്തേഡാണ് ഞാനത് പറഞ്ഞത്. അത് ഏറ്റവും സിമ്പിളായിട്ട് മെത്തേഡാണ്, പക്ഷേ രണ്ട് മൂവ്മെൻ്റ് ആയിട്ട് ചെയ്യേണ്ടി വരും. ഇനി ഒറ്റൊരു മൂവ്മെൻറ്റിൽ, അതായത് ഒരു അൽഗോരിതത്തിൽ നിങ്ങൾക്കത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിലും ഞാൻ അതിൻ്റെ കോഡ് കൊടുക്കാം. ഇപ്പം നമ്മൾ മുകളിൽ വീണ്ടും മുകളിൽ നോക്കുക, യെല്ലോ ഇല്ലാത്ത പീസ്, ഇവിടെ യെല്ലോ ഉള്ള പീസാണ്, ഇത് ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ നോക്കണ്ട. ഇതും യെല്ലോ ഉള്ള പീസ്, അത് ഈ മുകളിലായിരിക്കും, അത് നമ്മളത് നോക്കണ്ട. ഇതും യെല്ലോ ഉള്ള പീസ്, അത് മുകളിലായിരിക്കും. ഇവിടെ അതാ യെല്ലോ ഇല്ലാത്ത പീസ്, റെഡും ഗ്രീനും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഈ നിങ്ങളെ ഫേസുള്ള കളർ യെല്ലോ ടോപ്പാണ്, സെൻറ്റർ ടോപ്പാണ്, നിങ്ങളെ ഫേസിലുള്ള കളർ റെഡാണ്. റെഡും മുകളിൽ ഇതേപോലെ പിടിച്ചിട്ട് താഴെയുള്ളത് രണ്ടും കൂടി റൊട്ടേറ്റ് ചെയ്ത് റെഡ് വരുന്നവരെ തിരിക്കുക. റെഡ് വരുന്നവരെ തിരിച്ചതിന് ശേഷം മാച്ച് ആക്കിയതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുകളിലുള്ള കളർ നോക്കുക, ബ്ലൂ ആണ്. ബ്ലൂ വലത്തോ ഇടത്തോ ആയിരിക്കും വരിക. ഇവിടെ ഇടത്താ വരേണ്ടത് അല്ലേ, ഇവിടേക്കാണ് വരേണ്ടത്. നേരത്തെ നിങ്ങൾ പഠിച്ചത് ഇത് വലത്തോട്ടേക്ക് വരുന്ന മൂവ്മെൻ്റ് ആയിരുന്നു. ഇനി നമുക്ക് ഇടത്തോട്ടുള്ളത് നേരത്തെ ചെയ്ത മൂവ്മെന്റ് തന്നെ പഠിക്കുക വേണമെങ്കിൽ, അല്ലാതെ കുറച്ചും കൂടി ബിഗിനേഴ്സ് ലെവലിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് അത് ഞാൻ കാണിച്ചു തരാം. അത് രണ്ടാമത്തെ മൂവ്മെൻറ്റാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരണ നിങ്ങൾ ഇതിനെ ഓപ്പോസിറ്റ് തിരിക്കുക. എന്നിട്ട് ഈ ഭാഗം ഒന്ന് മേലോട്ട് തിരിക്കുക, മുകൾ ഭാഗം ഒന്നും കൂടി തിരിക്കുക, ഈ ചെയ്ത് റിട്ടേൺ തിരിക്കുക, മുകൾ ഭാഗം റിട്ടേൺ തിരിക്കുക, ഫ്രണ്ട് ഒന്ന് തിരിക്കുക, ടോപ്പ് ഒന്ന് തിരിക്കുക, ഫ്രണ്ട് ഒന്നുകൂടി തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ പീസ് കറക്റ്റായിട്ട് ഇവിടെ സോൾവ് ആവും. കുറച്ചും കൂടി മൂവ്മെൻറ്റ്സ് കൂടുതലുണ്ട്, പക്ഷെ ഒറ്റയടിക്ക് വൈറ്റൊന്നും പോവാതെ നമുക്കിവിടെ എത്തിക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് ടൈപ്പ് ബിഗിനേഴ്സ് ലെവലിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ആ രണ്ട് ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് രണ്ട് സൈഡ് സോൾവ് ആയി കിട്ടി. ഈ സൈഡും സോൾവ് ആയി കിട്ടി, ഈ സൈഡും സോൾവ് ആയി. ഇനി നമുക്ക് ഈ പീസും സോൾവ് ആവണം, ഈ പീസും സോൾവ് ആവണം. വീണ്ടും നമ്മൾ യെല്ലോ ടോപ്പാക്കി പിടിക്കുന്നു. മുകളിൽ സൈഡ് കളറിൽ രണ്ട് കളറിലുള്ളതിൽ യെല്ലോ അല്ലാത്ത പീസ് നമ്മൾ നോക്കിയെടുക്കുന്നതാണ് ഇവിടെ. അപ്പോൾ ഓൾറെഡി ഓറഞ്ച് റെഡ് ആയിട്ട് മീൻസ് സെൻറ്ററായിട്ട് മാച്ച് ആയി കിടക്കുക. നമ്മൾ ഇങ്ങനെ അവിടെ തിരിച്ചു വെച്ചു. ഇപ്പം ഇങ്ങനെ നോക്കുകയായിരിക്കും, ഇതാ ബ്ലൂവും ഓറഞ്ചും. അത് നമ്മൾ എന്ത് ചെയ്തു, സെൻറ്ററാക്കി മാറ്റി വെച്ചു. ഈ പീസ് ഇവിടേക്കോ ഇവിടേക്കോ പോകേണ്ടത്. ഇവിടേക്കല്ല, ഇവിടെ ഗ്രീനാണ് വരേണ്ടത്. ഇവിടെ ബ്ലൂ ആയതുകൊണ്ട് ഇവിടേക്കായിരിക്കും വരിക. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനൊരു സോൾവ് പറഞ്ഞിരുന്നു, അതൊന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ഇക്വേഷനിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആദ്യം ഞാൻ കാണിച്ചു തന്നത് ഇത് എങ്ങോട്ടാണോ വരേണ്ടത് ഇവിടേക്കാണ് വരേണ്ടത്. അതിൻ്റെ ഓപ്പോസിറ്റ് തിരിച്ച് വെക്കുക, അതായത് മാറ്റി വെക്കുക. എന്നിട്ട് വരേണ്ട ഭാഗം മേലോട്ട് തിരിക്കുക, അതിനെ റിട്ടേൺ കൊണ്ടുവരിക, എന്നിട്ട് അതും റിട്ടേൺ കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് താഴെ ഒരു വൈറ്റ് മിസ്സാവും. മുകളിൽ യെല്ലോ അതേപോലെ തന്നെ പിടിക്കുക, താഴെ വൈറ്റ് മിസ്സാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ക്യൂബ് വൈറ്റ് ഇവിടെ സൈഡിലായിട്ട് കിടക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒന്ന് ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫേസിൽ കിട്ടി. നിങ്ങളെ ഫേസിൽ യെല്ലോ വൈറ്റ് കിട്ടിയാൽ അത് താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം ആ വൈറ്റിൻ്റെ സൈഡ് കളറും സെൻറ്റർ കളറും ഇപ്പോൾ ഓൾറെഡി മാച്ച് ആയിരിക്കും. ഇങ്ങനത്തെ ഒരു മൂമെൻറ്റിൽ ഓൾറെഡി മാച്ച് ആയിരിക്കും, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിനെ വീണ്ടും ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുക, വരേണ്ട ഭാഗം മേലോട്ട് നീക്കുക, ആ തിരിച്ചത് റിട്ടേൺ തിരിക്കുക. അപ്പോൾ ആ ഭാഗവും നിങ്ങൾക്ക് സോൾവ് ആയി കിട്ടി. അപ്പോൾ നമുക്ക് 3 ഭാഗം സോൾവ് ആയി കിട്ടി. ഇനി ഒരു പീസും കൂടി സോൾവ് ആയുള്ളൂ. ഇപ്പോൾ ഈ മൂമെൻറ്റിൽ രണ്ട് തരം ഇക്വേഷനാണ് പറഞ്ഞത്. ഇപ്പോൾ രണ്ടും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പീസാണ് സോൾവ് ആവേണ്ടത്. അപ്പോൾ ടോപ്പിൽ നമ്മൾ വീണ്ടും പോയി നോക്കുക, യെല്ലോ ഇല്ലാത്ത പീസ് നോക്കുക. ഇതിവിടെ യെല്ലോ ഉണ്ട്, ഇതിലും യെല്ലോ ഉണ്ട്, ഇതിലും യെല്ലോ ഉണ്ട്, ഇനി ഇതാണുള്ളത്. അപ്പോൾ ഇത് നിങ്ങളെ ഫേസാക്കി പിടിക്കുക, അതിൻ്റെ ഫേസിലുള്ള കളർ ഏതാണെന്ന് നോക്കുക. ഏതാ? റെഡ്. റെഡുമായിട്ട് മാച്ച് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഇത് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ആയിരിക്കും. എവിടെയാണ് നോക്കുക. ഇവിടെ ബ്ലൂ ആണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വരില്ല, ഇവിടെയാണ്. അപ്പോൾ ഇങ്ങോട്ടാണ് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതൊരു ലെങ്തി ആയിട്ടുള്ള ഇക്വേഷനാണ്, ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതിനെ ഇങ്ങോട്ടാണ് വരണമെങ്കിൽ ഇതിനെ ഒന്ന് ഓപ്പോസിറ്റ് തിരിക്കുക, ഈ ഭാഗം ഒന്നുകൂടി തിരിക്കുക, ഓപ്പോസിറ്റ് തിരിക്കുക. ഈ ഒരു ഇക്വേഷൻ ചെയ്താൽ ആ പീസ് സിമ്പിളായിട്ട് ഇവിടെ എത്തും. ഇപ്പം നിങ്ങൾക്ക് ഇതാ നോക്കൂ, ഫസ്റ്റ് രണ്ട് ലെയറും നിങ്ങൾക്ക് സോൾവ് ആയി കിട്ടി സിമ്പിളായിട്ട്. അപ്പോൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാനുള്ള അൽഗോരിതം എന്ന് പറയുന്നത് ആകെ ഒരു അൽഗോരിതം മതി നിങ്ങൾക്ക് ചെയ്യാനാണെങ്കിൽ. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ബിഗിനർ, പക്കാ ബിഗിനർ ആണെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച വൈറ്റ് മിസ്സാകുന്ന അൽഗോരിതം ചെയ്യുക. കുറച്ചും കൂടി നിങ്ങൾ ഇമ്പ്രൂവ്മെൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നിങ്ങൾക്ക് സൈഡിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ഒറ്റൊരു അൽഗോരിതം പഠിച്ചു വെച്ചാൽ മതി. അതൊന്ന് ഇമ്പ്രൂവ് ആയതിനു ശേഷം അതിൻ്റെയും കൂടി കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള അൽഗോരിതം ചെയ്യാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിത് കാണിച്ചത്. അപ്പോൾ ഈ രണ്ട് ലെയറും നിങ്ങൾ ചെയ്ത് സോൾവ് ചെയ്ത് നല്ലതുപോലെ പഠിച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ലെയർ സോൾവ് ചെയ്യാൻ പഠിക്കാം. ലാസ്റ്റ് ലെയർ സോൾവ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് 2-3 സ്റ്റെപ്പ് ഉണ്ട്. ഒറ്റയടിക്ക് മൊത്തം സോൾവ് ചെയ്യല്ല ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊരു യെല്ലോ പ്ലസ് ക്രിയേറ്റ് ചെയ്ത് അതിന് ശേഷം സൈഡ് കളർ മാച്ച് ചെയ്ത് പിന്നെ ഈ 4 കോർണർ പീസുകൾ കളേഴ്സ് കോമ്പിനേഷൻ മാച്ച് ആക്കിയതിന് ശേഷം പിന്നെ സോൾവ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വീഡിയോ നിങ്ങൾ ഫസ്റ്റ് പാർട്ട് 1ഉം പാർട്ട് 2ഉം നല്ലതുപോലെ കണ്ട് പഠിച്ചതിന് ശേഷം തേർഡ് ലെയറിലേക്ക് പോവുക. ഫസ്റ്റ് രണ്ട് ലെയർ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ലെയറാണ് കുറച്ചും കൂടി അൽഗോരിതം കൂടുതലുള്ളത്. അപ്പോൾ ഈ രണ്ട് ഭാഗം നിങ്ങൾ ശരിക്കും പഠിക്കുക, എന്നിട്ട് തേർഡിലേക്ക് പോവുക. അപ്പം കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.